ഹലോ ഗൈസ്, രാവിലെ എണീച്ചിട്ട് നോക്കുമ്പോൾ അമ്മേനെ കാണുന്നില്ല. എണീച്ച് നോക്കുമ്പോൾ അമ്മമ്മേനോട് ചോദിച്ചപ്പോൾ അമ്മമ്മ പറഞ്ഞു വോട്ടിൻ്റെ എല്ലാം ഇതല്ലേ, അപ്പോൾ അവിടെ ബൂത്തിൻ്റെ അടുത്ത് എന്തോ അമ്മ ഡ്യൂട്ടിക്കോ അങ്ങനെ എന്തോ പോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പോയി. അപ്പോൾ ഞാൻ ഇങ്ങനെ ചായ ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പോൾ അതാണ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ കുറേ കാലമായി ചായ എല്ലാം ഉണ്ടാക്കിയിട്ട്, ചായ ഒന്നും ഉണ്ടാക്കാനൊന്നും അറിയില്ല. അപ്പം ജസ്റ്റ് ചായ എല്ലാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇനിയിപ്പം ചായ കുടിക്കാനിപ്പം ഞാൻ തന്നെ ഉണ്ടാക്കിയല്ലേ പറ്റൂ, അല്ലാണ്ട് വേറെ രക്ഷയില്ല. പിന്നെ നമ്മളെ വണ്ടിയെല്ലാം ഉണ്ട് അവിടെ കിടക്കുന്നത്. പിന്നെ ഇന്ന് എന്താ പറയുക, വോട്ടുള്ള ദിവസമല്ലേ, അപ്പോൾ എല്ലാവരും വോട്ടിടാൻ എല്ലാം പോയിട്ടുണ്ടാവുമല്ലേ. അപ്പോൾ ഗൈസ്, നമുക്ക് ചായ ഉണ്ടാക്കി നോക്കാം. അപ്പം ഞാൻ ഉണ്ടാക്കലെല്ലാം ഉണ്ട്, പക്ഷേ എങ്കിൽ കുറേ ആയി ഉണ്ടാക്കിയിട്ട്. ഇപ്പോൾ അവരെല്ലാം വോട്ടിടാൻ പോകുന്നതെന്ന് തോന്നുന്നു, വണ്ടിയെല്ലാം പോകുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ചായ ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ വേറെ രക്ഷയില്ല, ചായ കുടിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമ്മ പിന്നെ സുഖമില്ല, അപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആ ഫ്ലാസ്കിലെ ചൂടുവെള്ളം ഞാൻ ഇതിനകത്ത് ഒഴിച്ച്, അപ്പം ഗ്യാസിൽ വെച്ച് ചൂടാക്കാൻ നിന്നിട്ടില്ല. അതുകൊണ്ട് അതിനെ ഡയറക്റ്റ് ഇതിൻ്റെ അകത്ത് ഒഴിച്ചിട്ട് ഞാൻ ചായപ്പൊടി ഇട്ട്. അപ്പോൾ അത് പതക്കുന്ന വെള്ളം അതിലുള്ളതുകൊണ്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഇനി പഞ്ചസാര ഇടാം. എനിക്ക് പിന്നെ നല്ലോണം മധുരം വേണം, അത്യാവശ്യമേ, അങ്ങനെ കൂടുതലൊന്നും വേണ്ട, എന്നാലും വേണം. അപ്പം ഞാൻ നല്ലോണം മധുരം ഇട്ടിട്ടുണ്ട്. നല്ല ചായ ആയാൽ മതിയായിരുന്നു പടച്ചോനെ. നമുക്ക് സ്പൂൺ എടുത്തിട്ട് നല്ലോണം ഇളക്കാം. കാണുമ്പോൾ വലിയ കടുപ്പൊന്നും ഇല്ലെന്ന് തോന്നുന്നു, എനിക്ക് കടുപ്പമില്ലാത്ത ചായ ഇഷ്ടം. അപ്പോൾ ഗൈസ്, എന്നാൽ ഈ നേരെ ചായ കുടിക്കാൻ വേണ്ടി ചപ്പാത്തിയും പിന്നെ കറി, ചിക്കൻ കറി എല്ലാം ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനെന്നാൽ ചായ കുടിക്കട്ടെ. അപ്പം ഓക്കെ, അടുത്തൊരു നല്ലൊരു വീഡിയോ കാണാം.